ആ,
ചായ എവിടെ മോളെ?
ചായയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഓ.
അതിനു മുമ്പ് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്താപ്പ സംസാരിക്കാനുള്ളത്? എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ആ കാരണന്മാരൊക്കെ പാടെ കൂടി ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞു.
അല്ല, ഞങ്ങളുടെ ജീവിതല്ലേ, അപ്പൊ ഞങ്ങക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
ആ, എന്ത് സംസാരിക്കാന്ന്? നിങ്ങൾ അഞ്ചെട്ട് കൊല്ലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇനിയിപ്പോ എന്താ വേറെ പുതിയതായിട്ട്?
അച്ഛാ, അപ്പൊ എങ്ങനെയാണ് കച്ചവടം ഉറപ്പിച്ചത്? അഞ്ചു ലക്ഷം രൂപയും അമ്പത് പവനും ഇന്നോവ കാറല്ലേ?
വൈറ്റാണ് വേണ്ടത് നമുക്ക് വേണ്ടി അളിയനോട് പറഞ്ഞത്.
ആ, ഞാൻ കേട്ട, അകത്തുനിന്നെല്ലാം കേട്ടായിരുന്നു. ഈ അമ്പത് പവൻ എന്ന് പറയുമ്പോ എത്ര വരും ചേട്ടാ?
അമ്പത് പവന് ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപ വരും.
പിന്നെ ഇന്നോവ കാറിനോ?
മുപ്പത്.
അപ്പൊ മൊത്തം എല്ലാം കൂടി കൂട്ടി അമ്പത്തഞ്ച് ലക്ഷം.
ആ, അമ്പത്തഞ്ച് വരും.
ഉം അച്ഛാ, ഞാൻ ബി എഡ് കഴിഞ്ഞാലേ ഒരു ഇരുപത് ലക്ഷം ഏതെങ്കിലും സ്കൂളിൽ കൊടുത്താലേ എനിക്ക് നല്ല ജോലി കിട്ടും.
അയ്യയ്യേ, എന്തിനാ മോളെ നിനക്കൊരു ജോലി? ദാ ഇവൻ ഒന്നാന്തരം ജോലിയില്ലേ. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു പെണ്ണ്
ആ ലിസ്റ്റ് ഒന്നുകൂടി കേക്കട്ടെ.
ആ, ഡൈനിങ് ടേബിൾ.
പൂപ്പരുത്തി മതി, രണ്ടായിരത്തി നിൽക്കും.
ഓ, പൂപ്പരുത്തി. അവിടെ ഈട്ടിയാ, ഈട്ടി തന്നെ വേണം.
ഇരുപത്തയ്യായിരം.
ആ, സോഫ സെറ്റ്.
ചൂരല് മതി.
റെപ്രസെന്റേറ്റീവിന് ഇരിക്കാനില്ല, യമുനയ്ക്കാ. കുഷൻ തന്നെ വേണം, കുതിച്ചു പോങ്ങണം.
അതിന് കുതിരപ്പുറത്ത് കയറിയാ പോരെ?
തമാശ കള്ള കൂട്ട്.
ഉം, ഇരുപത്തയ്യായിരം.
ആ, ബ്രിഡ്ജ്.
പാലോ അതും വേണോ? അവർക്ക് നടന്നു വന്നാ പോരെ?
അതല്ലെന്ന്, തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ? ആ ആ, T V.
ഫ്രിഡ്ജ് ഒമ്പതിനായിരം. Black and white പോരെ?
പോരാ, കളർ തന്നെ വേണം, പത്തിരുപതടി നീളം വേണം.
പത്തിരുപത് അടി നീളോ? ഇഞ്ചായിരിക്കും.
ആ, ഇഞ്ചെങ്കി ഇഞ്ച്. ഇനി ഒയറില്ലാത്ത ഫോൺ, അതൊരെണ്ണം മതി.
ആ, മൊബൈൽ.
ആ, മുംബൈയില് ഒയറില്ലാത്തോണ്ട് ഇതിന് വില കുറവായിരിക്കും. ആ, ഇനി
അയ്യോ, ഇനി മടക്കല്ലേ, ഒടിഞ്ഞു.
ആ തൽക്കാലം ഇത്രയൊക്കെ മതി.
മതി. ഇനി ഇതിന് പണം ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു തന്നെ.
മൊത്തം പണം കൈ വെച്ചോണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത്? ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം.
ഇൻസ്റ്റാൾമെന്റ്.
ആ, അതെങ്കി അത്. അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടയ്ക്കാം.
ഉം.
അല്ലെങ്കിൽ കടം വാങ്ങണം, പലിശ കൊടുക്കണമെന്നല്ലേ ഉള്ളൂ.
ഉം.